കേരളത്തിലെ റേഷൻ കാർഡ് ഉടമകൾ മെയ് മാസം 1-ാം തീയതി മുതൽ അറിയേണ്ട 3 പ്രധാന അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഒന്നാമതായി, മെയ് ദിനം പ്രമാണിച്ച് മെയ് 1-ാം തീയതി റേഷൻ കടകൾ പ്രവർത്തിക്കുന്നതല്ല എന്ന കാര്യമാണ്. അതുപോലെ ഏപ്രിൽ മാസത്തിലെ റേഷൻ 2 ദിവസം കൂടി നീട്ടിയിട്ടുണ്ട്. മെയ് 2-ാം തീയതി വ്യാഴാഴ്ചയും മെയ് 3-ാം തീയതി വെള്ളിയാഴ്ചയും കേരളത്തിൽ റേഷൻ കടകളിലൂടെ ഏപ്രിൽ മാസത്തെ റേഷൻ വിഹിതങ്ങൾ തന്നെയായിരിക്കും വിതരണം ചെയ്യുക. ഏപ്രിൽ മാസത്തിൽ ആദ്യ ഒരാഴ്ച മാർച്ച് മാസ റേഷൻ വിതരണമാണ് നടന്നത്. വോട്ടെടുപ്പ് ദിവസം ഉൾപ്പെടെയുള്ള നിരവധി അവധി ദിനങ്ങളും ഉണ്ടായിരുന്നു. അതിനാൽ ഏപ്രിൽ മാസത്തെ റേഷൻ വാങ്ങുവാൻ ധാരാളം പേർ ബാക്കിയായതിനെ തുടർന്നാണ് മെയ് 2ഉം 3ഉം ദിവസങ്ങളിൽ കൂടി ഏപ്രിൽ മാസ റേഷൻ വിതരണം തുടരുവാൻ തീരുമാനിച്ചത്. അത് കഴിഞ്ഞുള്ള 2 ദിവസം റേഷൻ കടകൾക്ക് അവധിയാണ്. മെയ് 4 ശനിയാഴ്ചയും മെയ് 5 ഞായറാഴ്ചയും റേഷൻ കടകൾ അവധിയായിരിക്കും. അതിനാൽ മെയ് 6-ാം തീയതി തിങ്കളാഴ്ച മുതലാണ് സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ വിതരണം ഉണ്ടാവുക. മെയ് മാസത്തെ റേഷൻ വിതരണം ഓരോ കാർഡിനും എന്തൊക്കെയാണെന്ന് വെള്ളിയാഴ്ച വൈകിട്ടാണ് ഭക്ഷ്യവകുപ്പ് അറിയിക്കുക. അറിയിപ്പ് വരുമ്പോൾ തന്നെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്. മറ്റൊരറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ റേഷൻ ലഭിക്കുന്ന സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങൾക്ക് മസ്റ്ററിംഗ് നടത്തേണ്ടതുണ്ട്. ഇത് മാർച്ച് 31-നകം പൂർത്തിയാക്കണമെന്നാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിനോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ സെർവർ തകരാറും മറ്റ് സാങ്കേതിക തകരാറുകളും കാരണം ഇത് പൂർത്തിയാക്കുവാൻ സാധിച്ചിട്ടില്ല. എന്നാൽ മാർച്ച് 31-നകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് റേഷനും മറ്റ് ആനുകൂല്യങ്ങളും മുടങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ലെന്ന് സംസ്ഥാന ഭക്ഷ്യവകുപ്പ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. സംസ്ഥാനത്ത് നിലവിൽ 11 ശതമാനത്തോളം ആളുകൾ മാത്രമാണ് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കിയത്. ബാക്കി വരുന്ന 89% ആളുകളുടെ മസ്റ്ററിംഗ് പുനരാരംഭിക്കുവാനുള്ള അറിയിപ്പ് ഈ മാസം എത്തുമെന്നാണ് കരുതുന്നത്. ലോക്സഭാ ഇലക്ഷന് ശേഷം മസ്റ്ററിംഗ് നടപടികൾ ആരംഭിക്കുമെന്നും അതിനിടയിൽ തന്നെ NICയും IT മിഷനുമൊക്കെ അവരുടെ ഭാഗത്തു നിന്നുള്ള സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് സർവർ തകരാർ വീണ്ടും ഉണ്ടാകാത്ത വിധം പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നും അതിനുശേഷം മസ്റ്ററിംഗ് തീയതി പ്രഖ്യാപിക്കുമെന്നാണ് ഭക്ഷ്യവകുപ്പ് നേരത്തെ അറിയിച്ചിരുന്നത്. അത്തരത്തിൽ മസ്റ്ററിംഗ് പുനരാരംഭിക്കുന്ന തീയതി പ്രഖ്യാപിച്ചാലുടൻ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരറിയിപ്പ്, റേഷൻ തുടർച്ചയായി വാങ്ങാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് തുടർച്ചയായി 3 മാസത്തിലധികം യാതൊരുവിധ റേഷൻ വിഹിതങ്ങളും വാങ്ങാത്ത മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകാരെ സബ്സിഡി ഒന്നും ലഭിക്കാത്ത വെള്ള റേഷൻ കാർഡിലേക്ക് തരം മാറ്റുന്നതാണ്. 60,000-ത്തോളം മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡുകളാണ് ഇത്തരത്തിൽ വെള്ള കാർഡിലേക്ക് മാറ്റിയത്.
എറണാകുളത്താണ് കൂടുതൽ പേര് മാറ്റിയത്. 8500-ലധികം കാർഡുകൾ ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്. വയനാട്ടിലാണ് ഏറ്റവും കുറവ്. 800-ലധികം കാർഡുകളാണ് വയനാട്ടിൽ വെള്ളക്കാർഡിലേക്ക് മാറ്റിയത്. റേഷൻ കാർഡ് ഉടമകൾക്ക് ഏത് റേഷൻ കടയിൽ നിന്നും റേഷൻ വാങ്ങാമെന്നിരിക്കെ തുടർച്ചയായി റേഷൻ വാങ്ങാത്തത് അവർക്കതിൻ്റെ ആവശ്യമില്ലെന്ന് കരുതിയാണ് വെള്ള കാർഡിലേക്ക് മാറ്റുന്നത്. ഒന്നും വാങ്ങാതിരിക്കുന്നവരെയാണ് മാറ്റുന്നത്. ഒരു വിഹിതമെങ്കിലും വാങ്ങിയാൽ മാറ്റില്ല. എന്നാൽ തുടർച്ചയായ മാസങ്ങളിൽ നിങ്ങൾ റേഷൻ വാങ്ങാതിരുന്നതിന് ശരിയായ കാരണമുണ്ടെങ്കിൽ അത് ഒരു അപേക്ഷയായി നൽകിയാൽ അത് പരിശോധിച്ച ശേഷം നിങ്ങളുടെ കാർഡ് പുനഃസ്ഥാപിച്ച് തരുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.